നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas. മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ച് മലയാളി ഉൾപ്പെടെ 2 ജവാന്മാർക്ക് വീരമൃത്യു. ഛത്തീസ്ഗഡിലെ സുക്മയിൽ മലയാളി അടക്കം 2 CRPF ജവാന്മാർക്ക് വീരമൃത്യു. തിരുവനന്തപുരം സ്വദേശി വിഷ്ണുവാണ് വീരമൃത്യു വരിച്ച മലയാളി. മാവോയിസ്റ്റുകൾ സ്ഥാപിച്ചിരുന്ന IED പൊട്ടിത്തെറിച്ചാണ് ജവാന്മാർ കൊല്ലപ്പെട്ടത്. 2 പല്ലുകൾ തകർന്നു. വയനാട് കേണിച്ചിറയിൽ പിടിയിലായ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ. വയനാട് കേണിച്ചിറയിൽ പിടിയിലായ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ. കടുവയെ കാട്ടിലേക്ക് വിടാൻ കഴിയാത്ത സാഹചര്യമെന്ന വിലയിരുത്തലിലാണ് വനംവകുപ്പ്. കടുവയുടെ 2 പല്ലുകൾ തകർന്നിട്ടുണ്ട്. കടുവ നിലവിൽ ഇരുളം വനംവകുപ്പ് കേന്ദ്രത്തിലാണ്. കടുവയെ മൃഗശാലയിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇന്നും നാളെയുമായി സത്യപ്രതിജ്ഞ ചെയ്യും. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇന്നും നാളെയുമായി സത്യപ്രതിജ്ഞ ചെയ്യും. ജൂലൈ 3 വരെ നടക്കുന്ന സമ്മേളനത്തിൽ സത്യപ്രതിജ്ഞ, സ്പീക്കർ തെരഞ്ഞെടുപ്പ്, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് എന്നിവയാണ് പ്രധാന അജണ്ട. പനങ്ങാട് ബസ് അപകടം. ബസിന്റെ പിൻഭാഗത്തെ ടയറിന് തേയ്മാനമുണ്ടായിരുന്നു. MVD report. Panangad bus അപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട് ലഭിച്ചു. സിഗ്നലിൽ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതാണ് ബസിന്റെ നിയന്ത്രണം വിടാൻ കാരണമെന്നാണ് വിവരം. ബസിന്റെ പിൻഭാഗത്ത് ടയറിന് തേയ്മാനമുണ്ടായിരുന്നെന്ന് MVD കണ്ടെത്തി. മഴ അപകടത്തിന്റെ ആഘാതം കൂട്ടിയെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കല്ലട ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടിരുന്നത്.
നിലവിൽ 50-50 അനുപാതം. GST നികുതി പങ്കുവയ്ക്കൽ അനുപാതം 40-60 ആക്കണമെന്ന് GST കൗൺസിലിൽ ഉന്നയിച്ച് കേരളം. GSTയിലെ കേന്ദ്ര സംസ്ഥാന നികുതി പങ്കുവയ്ക്കൽ അനുപാതം പുനഃപരിശോധിക്കണമെന്ന് ധനമന്ത്രി KN Balagopal. നിലവിൽ 50-50 എന്നതാണ് അനുപാതം. ഇത് 40-60 ആയി മാറ്റണം. GSTയുടെ 60% സംസ്ഥാനങ്ങൾക്ക് ഉറപ്പാക്കണമെന്ന് GST council യോഗത്തിൽ ധനമന്ത്രി KN Balagopal ആവശ്യപ്പെട്ടു. പേര് വിളിച്ചെത്തി, പിന്നെ നടന്നത് പത്തനംതിട്ടയിൽ CPI local സെക്രട്ടറിയുടെ വീടിന് നേരെ ആക്രമണം. പത്തനംതിട്ടയിൽ CPI local സെക്രട്ടറിയുടെ വീടിന് നേരെ ആക്രമണം. കടമ്മനിട്ട വട്ടോണം മുരപ്പിലെ ബാബുജിയുടെ വീടിന് നേരെയാണ് ഒരു സംഘം ആക്രമണം നടത്തിയത്. വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്ത സംഘം വാഹനങ്ങളും നശിപ്പിച്ചു. കല്ലേറിൽ ലോക്കൽ സെക്രട്ടറിക്കും പരിക്കുണ്ട്. കല്ലേറുകൊണ്ട് ബാബുജിയുടെ കൈക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. നിർമ്മാണം തോന്നിയ പോലെ, പണി കഴിഞ്ഞിട്ടും മൂടിയിട്ടില്ല. 9 വയസ്സുകാരി ഓടയ്ക്കുള്ളിൽ വീണ് കാലിന് പരിക്കേറ്റു. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ രീതിയിൽ ഓട നിർമ്മാണം. തുറന്നു കിടന്ന ഓടയ്ക്കുള്ളിൽ വീണ് പെൺകുട്ടിക്ക് പരിക്ക്. നീർക്കുന്നം ഇജാല മസ്ജിദിന് എതിർവശം താമസിക്കുന്ന 9 വയസ്സുകാരിയാണ് ഓടയ്ക്കുള്ളിൽ വീണത്. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഒരു ഭാഗം തുറന്നു കിടന്ന ഓടയ്ക്കുള്ളിലേക്ക് 9 വയസ്സുകാരി വീണത്. ക്ലാസ് തുടങ്ങും, ഫുൾ A+ നേടിയിട്ടും വീട്ടിലിരിക്കേണ്ട ഗതികേട്. ഹസ്നയെ പോലെ ഒരുപാട് പേർ, പ്രതിഷേധം ശക്തം. സംസ്ഥാനത്ത് ഇന്ന് +1 ക്ലാസുകൾ തുടങ്ങുമ്പോൾ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ പോലും വീട്ടിലിരിക്കേണ്ട ഗതികേടിൽ. മുഴുവൻ A+ നേടിയവർ പോലും ക്ലാസ്സിന് പുറത്താണ്. ഫുൾ A+ നേടിയ കോഴിക്കോട് പന്തിരാങ്കാവ് സ്വദേശി ഹസ്നയെ പോലെ ഇനി എന്ത് എന്ന് ചിന്തിച്ച് അഡ്മിഷൻ ലഭിക്കാത്ത ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഹസ്ന അപേക്ഷിച്ചത് 10 സ്കൂളുകളിലാണ്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. വടക്കൻ കേരളത്തിൽ മഴ കനത്തേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.